NILAMBUR ഉപതെരഞ്ഞെടുപ്പിലെ പരാജയം മുൻനിർത്തി പുതിയ അജണ്ട ഉറപ്പിച്ച് BJP. ഹിന്ദുത്വയ്ക്ക് കൂടുതൽ പ്രാധാന്യം നൽകണമെന്നാണ് പാർട്ടി കോർ കമ്മിറ്റിയിൽ വാദം ഉയർന്നത്. പാർട്ടിയുടെ അടിസ്ഥാന ആശയം ഹിന്ദുത്വമാണെന്നും NILAMBUR ഇൽ ക്രൈസ്തവ വിഭാഗക്കാരനെ സ്ഥാനാർത്ഥിയാക്കിയത് കൂടുതൽ തിരിച്ചടിയായെന്നും ഹിന്ദു വോട്ടുകൾ പാർട്ടിയെ വിട്ടുപോയപ്പോൾ ഉദ്ദേശിച്ചതുപോലെ ക്രൈസ്തവർ വോട്ട് ചെയ്തില്ലെന്നുമാണ് കോർ കമ്മിറ്റിയിൽ വാദമുയർന്നത്. ഉപതെരഞ്ഞെടുപ്പിൽ പാർട്ടി മത്സരിക്കുന്നില്ലെന്ന് ആദ്യഘട്ടത്തിൽ തീരുമാനിച്ച ശേഷം വിമർശനമുയർന്നപ്പോഴാണ് കോൺഗ്രസുകാരനായിരുന്ന മോഹൻ ജോർജിനെ കെട്ടിയിറക്കിയത്. മാർത്തോമാ വിഭാഗത്തിൽപ്പെടുന്ന അദ്ദേഹത്തിന് സ്വന്തം ഇടവകയിൽ പോലും ചലനം സൃഷ്ടിക്കാൻ കഴിഞ്ഞില്ലെന്നാണ് വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ ഹിന്ദുത്വയ്ക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടാവണം തുടർ നീക്കങ്ങളെന്നാണ് പാർട്ടിയിലെ പൊതുസംസാരം. ക്രൈസ്തവർക്കിടയിൽ മുസ്ലിം വിരോധം പരമാവധി കുത്തിവയ്ക്കാൻ സംഘപരിവാർ സംഘടനകൾ രൂപം കൊടുത്ത കാസ പോലുള്ള പ്രസ്ഥാനങ്ങളെ കൊണ്ട് വേണ്ടത്ര ഗുണം ലഭിക്കുന്നില്ലെന്നും വിലയിരുത്തലുണ്ട്. മുനമ്പം ഭൂമി വിഷയം പരമാവധി ആളിക്കത്തിച്ച് ക്രൈസ്തവ വിഭാഗത്തിലേക്ക് കടന്നുകയറി അവരുടെ വോട്ട് സമാഹരിക്കാനുള്ള നീക്കം വഖഫ് ബില്ലിന്റെ മറവിൽ നടന്നു എങ്കിലും അത് അമ്പെ പരാജയപ്പെട്ടതോടെ കാര്യങ്ങൾ കീഴ്മേൽ മറിഞ്ഞു. വഖഫ് ബില്ല് പാർലമെന്റ് പാസാക്കിയാൽ മുമ്പത്തെ ഭൂപ്രശ്നം രണ്ടാഴ്ച കൊണ്ട് പരിഹരിക്കുമെന്ന BJP പ്രചരണം എങ്ങുമെത്താതിരുന്നതോടെ ക്രൈസ്തവ വിഭാഗങ്ങൾക്ക് പാർട്ടിയോടുള്ള വിശ്വസ്തതയിലും കോട്ടം തട്ടിയിരുന്നു. വഖഫ് നിയമം കൊണ്ട് മുനമ്പം വിഷയം തീരില്ലെന്ന് കേന്ദ്ര ന്യൂനപക്ഷ മന്ത്രി കിരൺ റിജിജുവിന് തന്നെ സമ്മതിക്കേണ്ടി വരികയും ചെയ്തിരുന്നു. ഇതോടെ മുസ്ലിം വിഭാഗത്തെ പ്രതിക്കൂട്ടിലാക്കി ക്രിസ്ത്യൻ വോട്ടുകൾ സമാഹരിക്കാനുള്ള നീക്കം പാളുകയും ചെയ്തു. ഹിന്ദുത്വമാണ് പാർട്ടിയുടെ അടിത്തറ എന്ന കോർ കമ്മിറ്റിയുടെ തിരിച്ചറിവിനെ തുടർന്ന് വരുന്ന തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ ക്രൈസ്തവരുടെ പിന്നാലെ അലയുന്നതിൽ കാര്യമില്ലെന്ന നിരീക്ഷണവും പാർട്ടിയിൽ നടക്കുന്നുണ്ട്. സംസ്ഥാന ഇരു മുന്നണികൾക്കും ഒപ്പം നിന്ന് അവരുടെ വാദഗതികളെ വർഷങ്ങളോളം ന്യായീകരിക്കുകയും പിന്നീട് പുറത്തു ചാടി ബി ജെ പിക്കൊപ്പം ചേർന്നുള്ള PC GEORGE ഇനെ പോലുള്ള നേതാക്കൾ കടുത്ത അപരമത വിദ്വേഷം പടർത്തുന്നത് കേരളത്തിൽ ഗുണം ചെയ്യില്ലെന്ന തിരിച്ചറിവും ഒടുവിൽ BJP നേതൃത്വത്തിനുണ്ടായി എന്ന് വേണം കരുതേണ്ടത്. എന്തായാലും ഹിന്ദുത്വയിൽ തന്നെ മുറുകെ പിടിച്ചാവണം മുന്നോട്ടുള്ള പോക്കെന്നുള്ള കാര്യത്തിൽ പാർട്ടിയിൽ തർക്കമില്ലെന്ന അവസ്ഥയാണ് ഉള്ളത്.